അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമയം ഏകദേശം 8:45 കേട്ടോ ക്ലോക്കിൽ. എന്നാൽ ഇശാ നമസ്കാരമൊക്കെ കഴിഞ്ഞു. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം. ഏതായാലും നമ്മുടെ ഹജ്ജിനോടനുബന്ധിച്ച് ഹാജിമാരൊക്കെ ഇറങ്ങാനിനി 2-3 ദിവസമേ ഉള്ളൂ. അതിന്റെ ഇടയിൽ മയ്യത്ത് നിസ്കാരം ഉണ്ടായിരുന്നു. ഏതായാലും ഇവിടെയൊക്കെ ആൾക്കാരൊക്കെ കുറവാണ് കേട്ടോ. ഇവിടെയുള്ള ഹാജിമാരൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുന്നു. ഓരോ ഇശാ നമസ്കാരം കഴിഞ്ഞിട്ടുള്ള തിരക്കാണ് ഇതൊക്കെ. തിരക്കൊന്നുമില്ല, എന്നാലും ഒരു ചെറിയൊരു തിരക്ക്. അങ്ങനെ ആൾക്കാരൊക്കെ ഇവിടെയൊക്കെ കുറവാണ്. എന്നാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഹജ്ജിന് ഒക്കെ ആളുകൾ എത്തിപ്പെടാൻ ഇനി 2-3 ദിവസമുള്ളൂ. ചൊവ്വാഴ്ച മുതൽ 29-ാം തീയതി മുതൽ ഇവിടെ ഹാജിമാരൊക്കെ എത്തും. എന്തായാലും ഇവിടെ നിന്ന് ഇവിടെ ഈ കാണുന്നവരൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇവരൊക്കെ ഇവിടുന്ന് നാട്ടിലേക്ക് തിരിച്ചു പോകും. അതായത് ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും നല്ലൊരു രാത്രി പരിശുദ്ധമായ ഹറമിൽ നേരുന്നു. അസ്സലാമു അലൈക്കും.